Malappuram Kooriyad നിർമാണത്തിലിരിക്കുന്ന 6 വരി ദേശീയപാത സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണു. 3 വാഹനങ്ങൾക്ക് കേടുപാടുകളുണ്ടായി. വൻ ദുരന്തമാണ് ഒഴിവായത്. ദേശീയപാത 66-ലൂടെയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു.
ദേശീയപാത 66-ൽ കൂരിയാടിനും കൊളപ്പുറത്തിനുമിടയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഭാഗത്താണ് അപകടമുണ്ടായത്. 40 അടിയോളം ഉയരത്തിലുള്ള ആറുവരിപ്പാത ഇടിഞ്ഞ് താഴ്ചയിലുള്ള സർവീസ് റോഡിലേക്ക് മണ്ണും കോൺക്രീറ്റ് കട്ടകളും വീഴുകയായിരുന്നു. 3 കാറുകളുടെ മുകളിലേക്കാണ് റോഡ് ഇടിഞ്ഞു വീണത്. എന്നാൽ ആർക്കും കാര്യമായി പരിക്കേറ്റിട്ടില്ല. സർവീസ് റോഡും ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. റോഡ് പലയിടത്തും പിളർന്ന അവസ്ഥയിലാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലുണ്ടായ അപകടത്തിൽ വൻ ദുരന്തമൊഴിവായത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന JCBയും അപകടത്തിൽപ്പെട്ടു. റോഡ് നിർമ്മാണത്തിൽ ഗുരുതരമായ പിഴവുണ്ടെന്ന് നാട്ടുകാർ ആരോപിച്ചു. റോഡ് തകർന്നതിനെ തുടർന്ന് നാട്ടുകാർ ദേശീയപാത അതോറിറ്റിക്കെതിരെ പ്രതിഷേധിച്ചു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡ് തകരാൻ ഇടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ദേശീയപാതയിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ മഴ ശക്തമായാൽ എന്തായിരിക്കുമെന്ന ആശങ്കയിലാണ് യാത്രക്കാരും നാട്ടുകാരും. Amrita News, Malappuram.